ഈ സീസണിലെ നിർണായക മത്സരത്തിൽ തന്നെ നോഹ സദോയെ നഷ്ടമായത് കേരള Blasters ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയായിരുന്നു. കാൽമുട്ടിന് പരിശീലനത്തിനിടെ പരിക്കേറ്റതിനെ തുടർന്നായിരുന്നു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുള്ള നിർണായക മത്സരം നോഹ സദോയ്ക്ക് നഷ്ടമായത്. അദ്ദേഹം നിലവിൽ കേരള Blasters ഇന്റെ ക്യാമ്പിൽ നിന്ന് റിക്കവറിയുടെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് സ്വന്തം നാട്ടിലേക്ക് പോയിട്ടുണ്ട്. നോഹ സദോയ് എപ്പോൾ Blasters ഇലേക്ക് തിരികെ എത്തുമെന്നുള്ളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയെ പരിശീലകനായിട്ടുള്ള TG Purushothaman പറഞ്ഞിരുന്നു. അദ്ദേഹം പറയുന്നത് പ്രകാരമാണെങ്കിൽ നോഹ സദോയ് നെക്സ്റ്റ് വീക്ക്, അടുത്ത ആഴ്ച അല്ലെങ്കിൽ ആഫ്റ്റർ that, അതിനുശേഷമായിരിക്കും കളിക്കളത്തിലേക്ക് തിരികെ എത്തുക എന്നുള്ളതാണ്. നോഹ സദോയ്ക്ക് പരിശീലനത്തിനിടെ കാൽമുട്ടിന് ചെറിയൊരു ഷെയ്ക്ക് സംഭവിച്ചിരുന്നു. അതേ തുടർന്നാണ് കളിക്കളത്തിൽ നിന്നും താരത്തിന് വിട്ടു നിൽക്കേണ്ടി വന്നത്. എന്തായാലും നോഹ സദോയ് തിരിച്ചു വരുന്നത് എത്രയും പെട്ടെന്നാകണമെന്ന് തന്നെയാണ് ആരാധകരെല്ലാം തന്നെ ആഗ്രഹിക്കുന്നത്. നോഹയെ പോലൊരു താരത്തെ Kerala Blasters ഇന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരായിട്ടുള്ള നിർണായക മത്സരത്തിൽ മിസ് ചെയ്തു എന്നുള്ള വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയത്. ഏതായാലും FC ഗോവയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിന് മുമ്പ് നോഹ സദോയ് വരാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം നമുക്ക് TG Purushothaman പറഞ്ഞതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ആഴ്ച നോഹ തിരിച്ചെത്താനാണ് സാധ്യത എന്ന് TGP പറയുമ്പോൾ അടുത്ത ആഴ്ചയാണ് Blasters ഇന് FC ഗോവയായിട്ടുള്ള മത്സരമുള്ളത്. അതിനു മുന്നേ തന്നെ അദ്ദേഹത്തിന് കളിക്കളത്തിലേക്ക് തിരിച്ചെത്താൻ കഴിഞ്ഞാൽ തീർച്ചയായും അത് ടീമിന് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയായിരിക്കും. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.